തൃത്താല വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിൽ സന്ദർശകർക്ക് അപകട ഭീഷണിയായി നിലകൊള്ളുന്നത് നിരവധി മരങ്ങൾ. കഴിഞ്ഞ ദിവസം മരം റോഡിലേക്ക് കടപുഴകി വീണ സാഹചര്യത്തിൽ പാർക്കിലെ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിക്കുകയോ കൊമ്പുകൾ വെട്ടിമാറ്റുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മേഖലയിലെങ്ങും കനത്ത മഴയും കാറ്റും ശക്തമാകുന്ന സാഹചര്യത്തിൽ തൃത്താല വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിൽ സന്ദർശകർക്ക് ഭീഷണിയുയർത്തി നിലകൊള്ളുന്നത് നിരവധി മരങ്ങളാണ്. പല മരങ്ങളുടെയും ശിഖരങ്ങൾ പുഴയിൽ നിന്നും ശക്തമായ കാറ്റടിച്ചാൽ പൊട്ടിവീഴാമെന്ന നിലയിലാണ്. ഇത്തരം മരങ്ങൾക്കിടയിലായി സന്ദർശകർക്കായുള്ള ഇരിപ്പിടങ്ങളും നടപ്പാതകളും ഉണ്ടെന്നുള്ളത് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. മൂന്ന് ദിവസം മുൻപ് പെയ്ത കനത്ത മഴയിൽ പാർക്കിലെ ഒരു മരം കടപുഴകി റോഡിലേക്ക് വീണിരുന്നു. അപകട സമയത്ത് റോഡിൽ യാത്രക്കാരോ പാർക്ക് മതിലിനോട് ചേർന്ന് സന്ദർശകരോ ഇല്ലാതിരുന്നതിനാലാണ് വൻ അപകടം ഒഴിവായത്. മരം കടപുഴകി വീണതോടെ പാർക്കിനകത്തെ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന വലിയ മരങ്ങൾ വെട്ടിമാറ്റുകയോ ശിഖരങ്ങൾ നീക്കം ചെയ്ത് അപകട സാധ്യത ഒഴിവാക്കുകയോ ചെയ്യണമെന്ന ആവശ്യവുമായി നാട്ടുകാരും രംഗത്തെത്തി. അതേസമയം മരത്തിന്റെ കൊമ്പുകൾ വെട്ടിമാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും വരും ദിവസങ്ങളിൽ കൊമ്പുകൾ മുറിച്ചു മാറ്റാനാവുമെന്നും പൈതൃക പാർക്ക് അധികൃതർ അറിയിച്ചു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.